വെല്ലുവിളി ഉയർന്ന സന്ദർഭത്തിലാണ് അന്ന് KPCC president എന്നുള്ള നിലയിൽ കാസർഗോഡിന് വേണ്ടി അന്ന് സ്നേഹ സന്ദേശ യാത്ര എനിക്ക് നടത്തേണ്ടി വന്നു. അന്ന് മഞ്ചേശ്വരത്ത് കുമ്പളയിൽ നിന്ന് ആരംഭിച്ച് തൃക്കരിപ്പൂരിൽ അവസാനിച്ച പദയാത്രയായിരുന്നു. ആ പദയാത്രയിലൂടെ കിട്ടിയ നിവേദനങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം ചേർത്താണ് അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിക്ക് കാസർഗോഡിന് വേണ്ടി ഒരു പാക്കേജ്, വികസന പാക്കേജ് വേണമെന്നാവശ്യപ്പെട്ടു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി അത് ക്യാബിനറ്റിൽ വെച്ച് കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ കളക്ടറായിരുന്ന ശ്രീ പ്രഭാകരനെ എന്നെ കമ്മീഷനായിട്ട് വെച്ചു. ആ ഏകാംഗ കമ്മീഷൻ പഠിച്ച് റിപ്പോർട്ട് കൊടുത്തു. ആ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തപ്പോഴാണ് കാസർഗോഡ് പാക്കേജ് എന്ന പാക്കേജ് ഗവൺമെൻറ് അംഗീകരിച്ചത്. ഒറ്റയടിക്കല്ല, 7,000 കോടി രൂപ മുടക്കുന്ന ഒരു വലിയ പദ്ധതിയാണ്. സോറി, 12,000 കോടി രൂപ മുടക്കുന്ന 12,000 ആ പദ്ധതി ഘട്ടം ഘട്ടമായി നടപ്പാക്കാൻ ഒരു ഗവൺമെന്റിനും അത്രയും ഒരുമിച്ച് നടപ്പാക്കാൻ കഴിയില്ല. അപ്പോൾ ഗവൺമെന്റുകൾ മാറി മാറി വന്നാലും പിന്നോക്കമായി നിൽക്കുന്ന കാസർഗോഡ് ജില്ലയ്ക്ക് വേണ്ടി ആ പദ്ധതി ഇപ്പോഴും നടപ്പായി വരികയാണ് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. അതിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞ വ്യക്തി എന്നുള്ള നിലയിൽ ഇപ്പോഴും ഞാൻ അക്കാര്യത്തിൽ സന്തോഷം കൊടുക്കാത്തൊരു കാര്യമാണ്. ഞാനിപ്പോഴത് മോണിറ്റർ ചെയ്യാറുണ്ട്. MLA എന്നുള്ള നിലയിൽ നിയമസഭയിലും അല്ലാതെയും പാക്കേജിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി ഞാൻ മോണിറ്റർ ചെയ്യാറുണ്ട്. അത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തേണ്ട സന്ദർഭത്തിൽ അത് വലിയ പബ്ലിസിറ്റി കൊടുക്കാതെ, അതാരും അറിയാതെ തന്നെ ഞാനത് മുന്നോട്ട് കൊണ്ടുപോകാൻ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും മറ്റുള്ളവരുടെ ശ്രദ്ധയിലും പെടുത്താറുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൊട്ടൻഷ്യലുള്ള ഒരു ജില്ലയാണ് കാസർഗോഡ് ജില്ല. വികസനത്തിന് വലിയ സാധ്യതയുള്ള ജില്ലയാണ്. ഭൂമിയുടെ അവൈലബിലിറ്റി, അതോടൊപ്പം തന്നെ അതിപ്രകൃതി രമണീയമായ സ്ഥലം എന്നുള്ള നിലയിലെല്ലാം കാസർഗോഡിൻ്റെ വികസനം ഇനിയും സാധ്യമാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഭാവിയിലും കാസർഗോഡിൻ്റെ വികസനം സാധ്യമാക്കാൻ ഞങ്ങൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പോകണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇന്ന് ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് ഒരു 8 ദിവസം മാത്രമാണ് തെരഞ്ഞെടുപ്പിനുള്ളത്. 8 ദിവസത്തെ മാത്രം തെരഞ്ഞെടുപ്പ് ബാക്കി നിൽക്കെ ഞങ്ങളുടെ വിലയിരുത്തൽ UDF മികച്ച വിജയം നേടും എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ 20-ൽ 19 സീറ്റ് നേടിയെങ്കിൽ ഇത്തവണ 20-ൽ 20 സീറ്റും UDFന് ജനങ്ങൾ നൽകും എന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. വളരെ അനുകൂലമായ ഒരു സാഹചര്യം.
കേരളത്തിൽ UDFന് ഇന്ന് നിലവിലുണ്ട്. കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിനെതിരെ അതിശക്തമായ ജനവികാരം നിലനിൽക്കുന്നു. അതുപോലെ തന്നെയാണ് കേരളത്തിലെ LDF ഗവൺമെന്റിനെതിരെയും ജനങ്ങളുടെ വികാരം വളരെ ശക്തമാണ്. അപ്പൊ ഇത് രണ്ടും ഇന്നത്തെ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ UDFന് അനുകൂലമായി വരുന്നു എന്നതാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം. കേരളത്തിലെ UDFന്റെ 18 MP-മാരും 19, അന്ന് 19 പിന്നീട് 18ആയി. ആ 18 MP-മാരും കേരളത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയും ഫാസിസത്തിനെതിരായുള്ള പോരാട്ടത്തിലും മുന്നിൽ നിന്നവരാണ്. നിരവധി തവണ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ളവർ സസ്പെൻഷൻ വാങ്ങിയത് ആ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ്. സംസ്ഥാന താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതോടൊപ്പം രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ കടന്നാക്രമണത്തിനെതിരായി അതിശക്തമായ നിലപാടുകൾ പാർലമെന്റിനകത്ത് ഈ MP-മാർ സ്വീകരിച്ചു എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പൊ മതേതരത്വം നിലനിർത്താനും ഭരണഘടനയെ സംരക്ഷിക്കാനും വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്കാണ്. നമ്മൾ ദേശീയ തലത്തിലുള്ള സാഹചര്യം വിലയിരുത്തുമ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാനുള്ള സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. 2004-ൽ ഇന്ത്യ ഷൈനിങ് എന്നുള്ള പ്രചരണം നടത്തിയ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് അടൽ ബിഹാരി വാജ്പേയി ഒരു പ്രതീതി സൃഷ്ടിച്ചു. പക്ഷെ ആ പ്രതീതിക്ക് വിരുദ്ധമായിട്ടാണ് UPA വന്നത്. അതേ അന്തരീക്ഷമാണ് ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്നത്. മോഡി തരംഗമില്ല, മോഡി ഗവൺമെന്റിന് അനുകൂലമായ ഒരു സാഹചര്യവും നിലവിലില്ല. ദേശീയ തലത്തിൽ ജനങ്ങൾ ഒരു മതേതര ജനാധിപത്യ ഗവൺമെന്റ് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങളിപ്പോൾ നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും ആവശ്യം ഭരണഘടനയെ സംരക്ഷിക്കുക, മതേതരത്വം സംരക്ഷിക്കപ്പെടുക, ജനാധിപത്യം സംരക്ഷിക്കുക, അതുപോലെ വർഗീയതയെ തോൽപ്പിക്കുക എന്നുള്ള വിശാലമായ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 35% വോട്ട് കിട്ടിയ BJP അധികാരത്തിൽ വന്നു, NDA അധികാരത്തിൽ വന്നു. 65% വോട്ട് പുറത്തായിരുന്നു. അപ്പോൾ ആ 65% വോട്ട് വീണ്ടെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചത്. ഇന്ത്യയിലുടനീളം അതിനുവേണ്ടി കോൺഗ്രസ് ഒത്തിരി വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ട്. കാരണം പ്രതിപക്ഷ വോട്ടുകൾ ഭിന്നിച്ചു പോകാതിരിക്കാനാണ് കോൺഗ്രസ് ആ വിട്ടുവീഴ്ചകൾ ചെയ്തത്. ആ സാഹചര്യത്തിൽ ഒന്നാം ഘട്ട പോളിംഗിലേക്ക് എത്തുമ്പോൾ മോഡി ഉയർത്തുന്ന ആശയങ്ങൾക്കെതിരായി ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ചിന്തിക്കുന്നു എന്നത് ബോധ്യപ്പെടുന്ന കാര്യമാണ്. ശക്തമായ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ പ്രചരിക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി തന്റെ പര്യടന വേളയിൽ ഒരിടത്തും സർക്കാരിന്റെ നേട്ടങ്ങൾ പറയുന്നില്ല, സർക്കാർ ചെയ്ത കാര്യങ്ങൾ പറയുന്നില്ല. വാസ്തവത്തിൽ ഒരു മുഖ്യമന്ത്രി പ്രചരണത്തിന് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ നേട്ടങ്ങളാണ് പറയേണ്ടത്. അദ്ദേഹം കൂടുതൽ സമയം ചെലവഴിക്കുന്ന രാഹുൽ ഗാന്ധിയെ വിമർശിക്കാൻ. രാഹുൽ ഗാന്ധി ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ വിമർശിക്കപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ നരേന്ദ്രമോദിക്കെതിരെ ഒരു അക്ഷരം പറയാതെ, അമിത്ഷായ്ക്കെതിരെ ഒരു അക്ഷരം പറയാതെ രാഹുൽ ഗാന്ധിയെ മാത്രം പേരെടുത്ത് വിമർശിക്കുന്ന സമീപനം അത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി. ഇവിടെ CPM-ഉം BJP-യും തമ്മിലൊരു അന്തർധാര നിലനിൽക്കുകയാണ്. ഈ ഗവൺമെന്റ് വന്ന ശേഷമുള്ള ഓരോ സംഭവങ്ങളും പരിശോധിച്ചാൽ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്കും BJP നൽകുന്ന പിന്തുണ ചെറുതല്ല.
രാഹുൽ ഗാന്ധിയെ മോഡി വിമർശിക്കുന്നതിനേക്കാൾ രൂക്ഷമായിട്ട് വിമർശിക്കുന്നത് ശ്രീ പിണറായി വിജയൻ. എന്നാൽ നിങ്ങൾക്ക് കഴിഞ്ഞ 2 ദിവസമായി രാഹുൽ ഗാന്ധി കേരളത്തിലുണ്ട്. അദ്ദേഹം LDFനെയോ പ്രധാന മുഖ്യമന്ത്രിയോ വിമർശിക്കാറില്ല. അദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്നത് നരേന്ദ്രമോദി ഗവൺമെന്റും BJPക്കുമെതിരെ. അതാണ് തമ്മിലുള്ള വ്യത്യാസം. മാത്രവുമല്ല,
ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ് പരസ്യമായി പോസ്റ്റ് ഇടുന്നത്. അത്തരം ആളുകൾക്കെതിരെ നടപടി എടുക്കുമോ?
അല്ല അങ്ങനെയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് CPM അല്ല, ഏത് വിഷയത്തിലും CPM ഇപ്പൊ ഇവിടെ സ്ഥാനാർത്ഥിയുടെ പേരിൽ നിന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താനെതിരായ ഒരു, അതും പ്രകോപനകരമായ നിലയിലാണ്.
അല്ല, ഈ ഒരു വിഷയത്തിലാണ്.
തളങ്കര എന്ന് പറയുന്ന പ്രദേശത്തിന്റെ മതസൗഹാർദ്ദത്തെ പോലും വെല്ലുവിളിക്കത്തക്ക നിലയിലാണ് ആ പ്രസ്താവന, ആ വീഡിയോ ഇറങ്ങിയിട്ടുള്ളത്. അതൊന്നും ശരിയായ നടപടി. തെരഞ്ഞെടുപ്പ് കഴിയില്ല, 2 ദിവസം കൂടെ അല്ലേ. അപ്പൊ അതൊന്നും ശരിയായ നടപടിയല്ല.
ഈ രാഹുൽ ഗാന്ധി LDFനെതിരെ ഒന്നും സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ രാഹുൽ ഗാന്ധി LDFനെതിരെ സംസാരിക്കാതെ നൽകുന്ന ഒരു സന്ദേശമുണ്ട് കേരളത്തിന്. ആ സന്ദേശം എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയാകെ തകർക്കുന്ന രീതിയിൽ ഇന്ത്യ മുന്നണി എക്സിക്യൂട്ടീവിൽ ഉൾപ്പെട്ട CPIക്കെതിരെ നേരിട്ട് മത്സരിക്കുന്നു, BJPക്കെതിരെ മത്സരിക്കുന്നില്ല എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി സംസാരിക്കേണ്ട കാര്യമില്ല, സംസാരിക്കാതെ തന്നെ ഒരു സന്ദേശം നൽകുന്നു. അതിനെയാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വിമർശിക്കുന്നത്. ഇന്ന് പാലക്കാട് നടന്ന പ്രസംഗത്തിലും അതെടുത്തു പറഞ്ഞുകൊണ്ടാണ് വിമർശിക്കുന്നത്.
രാഹുൽ ഗാന്ധി വയനാട്ടിലെ സിറ്റിംഗ് MP, 4.5 ലക്ഷം വോട്ടിന് ജയിച്ച ആളാണ്. അന്ന് ഇന്ത്യ മുന്നണി ഇല്ലായിരുന്നു. ഇന്നിപ്പോൾ ഇന്ത്യ മുന്നണിയുണ്ട്. ഇന്ത്യ മുന്നണിയുടെ മുഖമാണ് രാഹുൽ ഗാന്ധി. നരേന്ദ്രമോദിക്കെതിരെ ഏറ്റവും വലിയ പോരാട്ടം നടത്തുന്ന രാഷ്ട്രീയ നേതാവാണ്. 52 മണിക്കൂർ അദ്ദേഹത്തെ ED ചോദ്യം ചെയ്തു. അദ്ദേഹത്തിന്റെ ലോക്സഭാ മെമ്പർഷിപ്പ് എടുത്തു കളഞ്ഞു. അദ്ദേഹം 18 വർഷമായി താമസിച്ച വീട് അദ്ദേഹത്തിന് അവിടെ നിന്ന് വീട് പുറത്താക്കി. 18ഓളം കേസുകൾ ഇന്ത്യയിൽ ഓരോ സ്ഥലത്തും RSSകാർ അദ്ദേഹത്തിനെതിരെ എടുത്തു. ഏറ്റവും ശക്തമായ പോരാട്ടം നടത്തുന്ന രാഹുൽ ഗാന്ധി വയനാട്ടിലെ സിറ്റിംഗ് MP ആയതുകൊണ്ട് എന്നാ ഇന്ത്യ മുന്നണി ആണ് എന്ന് കരുതി എന്തിനാണ് CPM അല്ലെ CPI അവിടെ മത്സരിക്കാൻ വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രാഹുൽ ഗാന്ധി അല്ലാതെ അവിടെ ആര് നിന്നാലും, അവിടെ ഷാനവാസ് നിന്നാൽ പോലും ഞങ്ങൾ അവിടെ 2.5 ലക്ഷം 2.5 ലക്ഷം വോട്ട് ജയിച്ച സ്ഥലമാണ്. LDFന് വിജയ സാധ്യതയുമില്ലാത്തൊരു സീറ്റുമാണ്. എന്നാൽ വിശാലമായ അർത്ഥത്തിൽ കാര്യങ്ങളെ കണ്ടിരുന്നെങ്കിൽ ഇടതു മുന്നണി അവിടെ സ്ഥാനാർത്ഥി നിർത്താൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
CPI വർഷങ്ങളായി മത്സരിക്കുന്ന ഒരു മണ്ഡലമല്ലേ? CPI വർഷങ്ങളായി മത്സരിക്കുന്ന ഒരു മണ്ഡലമല്ലേ? അതിലേക്കല്ലേ കഴിഞ്ഞ തവണ വന്നത്?
അല്ല, മത്സരിക്കുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇന്ന് പണ്ട് CPI മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി അങ്ങോട്ട് പോകണമായിരുന്നു. അതേപോലത്തെ
രാഹുൽ ഗാന്ധിയുടെ പോരാട്ടത്തിന് തെരഞ്ഞെടുത്ത വേദി യഥാർത്ഥത്തിൽ ഫാസിസ്റ്റുകളുടെ വേരോട്ടമുള്ള ഉത്തരേന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് പേടിച്ചോടി വന്നു എന്നാണ് പിന്നെ പറയുന്നത്.
നിങ്ങൾ വെയിറ്റ് ചെയ്യും. ഇപ്പൊ ഒന്നാമത്തെ ഘട്ടമായിട്ടുണ്ട് സ്ഥാനാർത്ഥി. ഇനി 2, 3, 5, അല്ല 7 വരെയുണ്ട്. 7 ഫേസാണ് തെരഞ്ഞെടുപ്പ്. നാളെ നടക്കുന്ന ആദ്യത്തെ ഫേസാണ്. ഇപ്പൊ തന്നെ പല സ്റ്റേറ്റ്, ഇപ്പൊ മഹാരാഷ്ട്രയിൽ തന്നെ നമ്മൾ പല സീറ്റും പ്രഖ്യാപിച്ചിട്ടില്ല, വരാൻ പോകുന്നേ ഉള്ളൂ. നിങ്ങൾ വെയിറ്റ് ചെയ്യ്.
അതായത് താങ്കൾ പറഞ്ഞത് ഉത്തരേന്ത്യയിലെ ഒരു വേദിയിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചേക്കാം, അങ്ങനെയാണ്.
ഒന്നാം ഘട്ടം
അല്ല, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
അല്ല, ഇത് തന്നെയാണല്ലോ പറ്റിയത്. കാരണം ഇവിടെ മത്സരിച്ചുകൊണ്ടാണല്ലോ അമേഠിയിൽ തോറ്റത് എന്ന് പറഞ്ഞത് തുല്യല്ലേ?
നമുക്ക് വെയിറ്റ് ചെയ്യാം, എങ്ങനെ വരുന്നത് നോക്കാമല്ലോ. നിങ്ങൾ വെയിറ്റ് ചെയ്യ്.
2004-ന്റെ സമാനമായ സാഹചര്യം എന്ന് പറഞ്ഞു. 2004-ൽ ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടിയാണ് UPA അധികാരത്തിൽ വരുന്നത്. ഇത്തവണയും ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി അധികാരത്തിൽ വരേണ്ട സാഹചര്യം വരുന്നതാണോ പറഞ്ഞു വെക്കുന്നത്?
അല്ല, അത് മുന്നണിയുടെ ഭാഗം തന്നെയല്ലേ അത് എന്നാണ് ഞാൻ പറയുന്നത്. 2004-ൽ മുന്നണി ഉണ്ടാക്കിയിട്ട് ആ മുന്നണിയെ തകർത്തതും ഇടതുപക്ഷമാണ്. സത്യം, അതാണ് ചരിത്രപരമായ ബ്ലണ്ടറാണ്, ഹിസ്റ്റോറിക്കൽ ബ്ലണ്ടറാണ് അന്ന് CPM സ്വീകരിച്ചത്. 64 MP-മാരായിരുന്നു ഇടതുപക്ഷത്തിന്. ആ രണ്ടാം UPA ഗവൺമെന്റിനെ പരാജയപ്പെടുത്തിയ പിന്തുണ പിൻവലിച്ചിട്ട് ഇപ്പൊ പാർലമെന്റിൽ ഒരു MP ആവുള്ളൂ. ഇടതുപക്ഷം ചിന്തിക്കേണ്ട കാര്യമാണ്. അന്ന് എടുത്ത തെറ്റായ തീരുമാനമായിരുന്നു. BJP കടന്നു വരാനുള്ള അവസരം അത് മുഖേനയാണ് ഉണ്ടാവുന്നത്. തുടക്കം അവിടുന്നാണ്. 64 ഇടതുപക്ഷ MP-മാരുണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ഒരു MP ആയിട്ട് ചുരുങ്ങിയത് ആണ് ചരിത്രപരമായ ഒരു മണ്ടത്തരം എന്ന് ഞാൻ പറഞ്ഞത്. ബ്ലണ്ടർ എന്ന് ഞാൻ പറഞ്ഞു, മണ്ടത്തരമല്ല, ഹിസ്റ്റോറിക്കൽ ബ്ലണ്ടർ എന്ന് ഞാൻ പറഞ്ഞു. ആ ഹിസ്റ്റോറിക്കൽ ബ്ലണ്ടർ ഇനി അവർ ചെയ്യാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ രണ്ടാം UPA സർക്കാരിൽ ഇടതുപക്ഷത്തിന് ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നില്ല. പക്ഷേ തുടർന്ന് ഈ UPA തെരഞ്ഞെടുപ്പ് നേരിട്ടപ്പോൾ കോൺഗ്രസിന്റെ സ്ഥിതി ദയനീയമാണ്. പ്രതിപക്ഷ നേതാവാകാൻ വേണ്ടിയുള്ള അംഗസംഖ്യ പോലും ഉണ്ടായിരുന്നില്ല. അപ്പൊ CPM അങ്ങനെ പറയുമ്പോൾ ആ രണ്ടാം UPA സർക്കാരിന്റെ കൊള്ളരുതായ്മ കൊണ്ടല്ലേ കോൺഗ്രസ് ഇത്രമാത്രം?
അല്ല, രണ്ടാം UPA ഗവൺമെന്റിന്റെ ഒരു ഘട്ടത്തിലാണ് പിന്തുണ പിൻവലിച്ചത്.
ഒന്നാം
ഒന്നാം UPA. അത് ഒന്നാം UP, രണ്ടാം UPAയിൽ ഇടതുപക്ഷം കൂടി ഉണ്ടാകേണ്ടതായിരുന്നു എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. ആ പിന്തുണ പിൻവലിക്കുന്നതോടുകൂടിയാണ് BJPക്ക് ഒരു സാധ്യത വളർന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ രണ്ടുപേരും പറഞ്ഞ ഒന്ന് തന്നെയാണ്.
2004-നെ പോലൊരു സർക്കാർ കേരളത്തിൽ വരണം തന്നെയാണ് ഇടതുപക്ഷം പറഞ്ഞത്. അതിന് കേരളത്തിൽ നിന്ന് പരമാവധി ഇടതുപക്ഷ MP-മാർ ഉണ്ടാവണം, ശക്തമായ ഒരു സംവിധാനം ഉണ്ടാകണമെന്നാണ് LDF പറയുന്നത്.
അത് നിങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ?
പിണറായി തന്നെ പറഞ്ഞ
അല്ല, ഇപ്പോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറഞ്ഞത്.
ജനങ്ങൾക്ക് മനസ്സിലാവും. അല്ല, ജനങ്ങൾക്ക്
CPM-ഉം LDF-ഉം അതാണ് പറയുന്നത്.
മനസ്സിലാവുന്നത് കൂടുതൽ എംപിമാർ കോൺഗ്രസിന് ജയിച്ചു വന്നാൽ അത് ദേശീയ തലത്തിലുള്ള ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തെ ശക്തിപ്പെടുത്തുമെന്നാണ് ജനങ്ങൾക്ക് മനസ്സിലാവുന്നത്.
ശ്രീ പിണറായി ഇന്നലെ പറഞ്ഞൊരു നല്ല പ്രയോഗമുണ്ട്. 2019-ന്റെ നേർ വിപരീതമായിരിക്കും 2024. എന്ന് വെച്ചാൽ 18 19 ഇങ്ങോട്ട് വരും, അങ്ങോട്ട് ഉണ്ടാവില്ല.
നേർ വിപരീതമല്ല, 2019-ൽ ഞങ്ങൾക്ക് ഒരു സീറ്റ് കുറഞ്ഞു, ഇത്തവണ അത് നികത്തും, 20 സീറ്റ്.
19-ല് 18 UDF.
മുഖ്യമന്ത്രി എല്ലാ ദിവസവും സംസാരിക്കുന്ന പ്രസംഗത്തിൽ RSS BJP പരാമർശം വിമർശനം, ശക്തമായ വിമർശനം ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം വിമർശനം എന്ന് പറയുന്നത് ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഒന്നും സംസാരിക്കുന്നില്ല. ഇന്ന് പാലക്കാടുള്ള പ്രസംഗത്തിൽ പറഞ്ഞു ഒന്നും സംസാരിക്കുന്നില്ല, പ്രകടന പത്രികയിൽ പോലും ഉൾപ്പെടുത്താൻ തയ്യാറാവാത്തത് എന്താണ് സൂചിപ്പിക്കുന്നത്?
അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നത് എന്തിനാണ്? കൊണ്ടുവന്നത് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി. അതേ നിലപാടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. ഞങ്ങൾ കറതീർന്ന മതേതര നിലപാടുമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നത്. പൗരത്വ നിയമ ഭേദഗതി വന്ന സന്ദർഭത്തിൽ ഞാൻ പ്രതിപക്ഷ നേതാവായി. ഞങ്ങൾ ഒറ്റക്കെട്ടായ നിലപാടെടുത്തിട്ടാണ് നിയമസഭയിൽ ഏകണ്ഠമായി അത്.